ഫൈനലായിട്ട് 2 രൂപ ചോദിക്കേണ്ട. പുതിയ പേപ്പർ 2009 ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം. ഒരു 90 രൂപ നിങ്ങൾ എന്തായാലും മനസ്സിൽ കരുതിയുള്ളൂ.
ആ
പുതിയ പേപ്പർ 3,90,000 രൂപ കൊടുക്കാം.
കൊടുക്കാം. 3.90-ന് ഒറിജിനൽ കേരള വണ്ടി കൊടുക്കാം നമുക്ക്.
ഒറിജിനൽ കേരള 2008 G4 നല്ല ക്വാളിറ്റി വണ്ടി.
ആ
നമുക്ക് 2,15,000 രൂപ കൊടുക്കാം.
കൊടുക്കാം.
15 16 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ അതാണ് രണ്ട്.
2,75,000 രൂപ നമുക്ക് കിട്ടണമെങ്കിൽ നല്ല വണ്ടി കറക്റ്റ്.
ആ കൊടുക്കാം.
ആ ഇതിന്റെ ഇൻഷുറൻസ് 9,000 റുപ്യ ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് അടച്ചിട്ടോ.
വെറും 2,75,000 റുപ്യക്ക്. ആ
എവിടെയും കിട്ടാത്തൊരു വിലക്ക് നമുക്ക് കൊടുക്കും ചെയ്യാം.
കൊടുക്കാം.
2,35,000 റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ
അതിലും ഒരു തട്ടുമുട്ടുള്ള മേജർ ആക്സിഡന്റ് ഒന്നുമില്ലാത്ത വണ്ടിട്ടാണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി
5,35,000 റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
5,35,000 റുപ്യക്ക് 9 മോളില് 29 പേപ്പറിലാണ് കൊടുക്കുക അല്ല?
പേപ്പറിൽ വണ്ടി കൊടുക്കും.
ഫുൾ പക്ക വണ്ടി.
ഫുൾ പേപ്പർ ഫുൾ ഓണിനെ മാക്സിമം കയറും.
പൈസ ഇല്ലാതെ ഈ ഓണം നമുക്ക് 1.55-ന് കൊണ്ടുപോകാം.
13 മോഡൽ.
13 മോഡലുണ്ടല്ലോ അല്ലേ? അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും കാവുങ്ങുള്ള റിയൽ ചോയ്സിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. 100-ന്റെ അടുത്ത് വണ്ടികളുണ്ട്. ഒക്കെ ചെറുവണ്ടികളാണ്, ചെറിയ മുടക്കിലും മാക്സിമം ഫുൾ ഓണുള്ള അടിപൊളി വണ്ടികളാണ്. നമ്മളെ കോള് അർഷാഖ് നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
ഓ സുഖം.
ഉഷാറല്ലേ?
ഓ കാറ് ആ ഇതൊക്കെ സിംഗിൾ ഓൺഷിപ്പുള്ള വണ്ടി കേട്ടോ.
നല്ല അടിപൊളി കാറ്, ഒരു ജീപ്പ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒക്കെ മാക്സിമം കുറച്ച് കൊടുക്കും അല്ല? സിംഗിൾ ഓണർഷിപ്പ് 1975-ന് വരുന്ന മോഡലല്ലേ?
ആ 77 മോഡൽ, 97 മോഡൽ,
97 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ചെറിയ പൈസ ഒക്കെ കൊടുക്കും.
സിംഗിൾ ഓണർഷിപ്പ്. ആ ചെറിയ പൈസ.
എന്നാ അതിന്റെ ലൊക്കേഷൻ പറഞ്ഞേ.
ഇത് നേരെ മലപ്പുറം KSRT സ്റ്റാൻഡിന് 1 കിലോമീറ്റർ ഉള്ള നമ്മളെ ഷോപ്പിക്ക്.
ആ ആ
അത് മുണ്ടർബ് ബൈപ്പാസ് വെച്ചാൽ മതി. കോഴിക്കോട് പാലക്കാട് ബൈപ്പാസ് ആണിത്.
ആ ബൈപ്പാസിലെ കേറുമ്പോ തന്നെ കാണും
കാവുങ്ങലിന്റെയും മുണ്ടർബ് ബൈപ്പാസിന്റെയും സെന്ററിലാണ് നമ്മുടെ ഷോപ്പ്.
മെറൂൺ വാക്കിന്.
വിളിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് ലൊക്കേഷൻ ഈ 4 നമ്പർ ഉണ്ടാവില്ല ഇപ്പം.
ആ ഉണ്ട്.
ഈ 4 നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ലൊക്കേഷൻ വിട്ടെടുക്കും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും?
ആ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടില്ല.
കിട്ടൂല.
നമ്മൾ ചെറിയ പരിപാടി,
ഗൂഗിളിൽ അടിച്ചാൽ ഞങ്ങൾ വിളിച്ചോളെ, ലൊക്കേഷൻ വിട്ടുതരുമല്ലോ അല്ലേ?
നമ്മൾ ചെറിയ പരിപാടിയാണ്, നമ്മൾ അങ്ങനത്തെ എത്തില്ല, ചെറിയ പരിപാടിയാണ്.
വലിയ ഹൈ ലെവൽ ആയിട്ടില്ല.
അപ്പൊ നമുക്ക് ലൊക്കേഷൻ വിട്ടെടുക്കാം.
ആ ഷീറ്റ് അങ്ങനെ സെറ്റായി കൊണ്ടപ്പോ.
വിളിച്ചാൽ വാട്സപ്പിൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വിട്ടെടുക്കാം.
ആ ഓക്കെ. എത്ര മുതൽ വണ്ടി കൊടുക്കുന്നുണ്ട്?
ഇത് 1 ലക്ഷം രൂപയുള്ള വണ്ടി മുതൽ ഒരു 5 ലക്ഷം 6 ലക്ഷം വരെ ഉള്ളൂ.
ആ വണ്ടികള് ഒന്നും ചെലല്ലേ?
അതിന്റെ മേലക്കുള്ള വണ്ടികളില്ല. നമ്മളെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള കച്ചവടമുള്ളൂ.
അതാണ് ഈ താറ് വരെ 5 ലക്ഷത്തിന്റെ ഉള്ളിലുള്ളൂ അല്ലേ?
ഉള്ളൂ.
ആ അതാറുണ്ട്. വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡും
ആ ഫ്ലഡും ടോട്ടൽ ലോസും ഈ 2 ഗ്യാരണ്ടി നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
എന്തായാലും ഏൽക്കും.
എന്തായാലും ഗ്യാരണ്ടി.
ആ
പിന്നെ ബാക്കിയുള്ള കസ്റ്റമർ വന്നിട്ട് ഒരു വണ്ടിനെ കുറിച്ച് ഇരിക്കുമ്പോൾ A to Z bumper മുതൽ ഡിക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ല വണ്ടി എടുത്താൽ ആ എല്ലാം കൊടുക്കും.
ആ ആ ഓക്ക് വെള്ളം ചായ കൊടുക്കൂലേ? എല്ലാം കൊടുക്കും.
അതിന് വണ്ടി എടുത്തില്ലെങ്കിലും നമ്മൾ കൊടുക്കും.
കൊടുക്കൂട്ടോ. നിങ്ങള് വന്നാ എല്ലാം കിട്ടും കേട്ടോ.
നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നമ്മൾ ആ ചെയ്ത് കൊടുക്കും.
ആ എന്നും കൊടുക്കുമല്ലോ അല്ലേ? ആ ഫ്രിഡ്ജുള്ള കാറുകളൊക്കെ ഉണ്ട്. അതല്ല സാധാ കാറുകൾ അങ്ങനെ തരും. ചെറുവണ്ടികൾ അതേപോലെ റിഡ്സുകളൊക്കെ ഏകദേശം ഒരു 10-12 റിഡ്സുകളുണ്ട്. മൈക്രോകൾ കുറേ ഉണ്ട്, ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ ഉണ്ട്, എല്ലാ വണ്ടികളും കുറെ ഫുൾ വണ്ടികളും ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ ഫുൾ ഓൺ വണ്ടികൾ പറയണം.
ഒക്കെ വീഡിയോയിൽ കാണാം.
ആ വീഡിയോ ആണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹർഷാക്ക, അപ്പൊ ചെറിയ വിലകളുള്ള അടിപൊളി ഇയോണ്.
ആ ആ ഓ
ഫസ്റ്റ് തൊണ്ട് ഇയോൺ തന്നെ ആയിക്കോട്ടല്ലേ? ആ, അതാണ്. അപ്പൊ എങ്ങനെ മോളെന്ന് പറഞ്ഞാണ്?
ഇത് 2016 മോഡല്,
16 മോളില് KL 50 തിരൂരാണല്ലേ?
full ഓപ്ഷനാണ്.
ആ, മേഖലയാണ് ഓപ്ഷൻ വരുന്നില്ലേ?
മാഗ്ന പറഞ്ഞ ഓപ്ഷനാണ്. ആ ആ നല്ല വണ്ടി, അടിപൊളി വണ്ടി.
വക്കീലിന്റെ വണ്ടിയാണല്ലേ? ഓക്കെ, ഉഷാർ വണ്ടില്ലേ? എത്ര ഓടിക്കണെന്ന് പറഞ്ഞാല്?
ഇത് നമുക്കൊരു 82 അങ്ങനെ എന്തൊക്കെയാണ്.
ആ ലെവലാണ് ഓടിക്കുന്നുണ്ട്.
നല്ല വണ്ടി, നല്ല മെക്കാനിക്കും കാര്യങ്ങളും എല്ലാം കൊണ്ട് വിറ്റുള്ള വണ്ടിയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ലേ?
ഇറന്റെ മേലെ കേട്ടോ മാഗ്ന.
ആ, അതാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കോളെ?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വന്നു.
റീപ്ലേസ് ഉണ്ടെന്നാല്
ഈ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
ഓ
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 2,35,000 പറ്റിയാൽ ഫൈനൽ കൊടുക്കാം,
2,35,000 റുപ്യ ഇയോണ്.
ഫൈനലായിട്ട് കൊടുക്കാം. നല്ല വണ്ടി, അടിപൊളി വണ്ടി.
നല്ല വണ്ടി, ഉഷാറുണ്ടല്ലേ? എന്നാ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് എന്തായാലും 17 18 വരെ കിട്ടും, മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ ധൈര്യമായിട്ട് വേണം.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഇന്നോവല.
ആ
ആ, വെള്ള കളറാണല്ലേ?
2008 ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള 8 മോഡലാണ്.
ആ ഓപ്ഷൻ G4 വരുന്നേ.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നാല് G4 ആണ്.
ആ അടിപൊളി മെക്കാനിക്കടെ, കറക്റ്റ് വർക്കിംഗ് എല്ലാ ഭാഗങ്ങളും.
ആ, എല്ലാം ഉഷാറാണല്ലേ?
ഒരു മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
അലുവിലെ കൃഷി
അലവില് ആ വീന്റെ അലവിലിട്ടാ. ആ
ചെയ്താണല്ലോ അല്ലേ? ഓടിക്കണ്ട എത്ര നാല്
ഓടിക്കണത് ഇത് മീറ്ററിൽ കാണുന്ന നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഒരു ഒന്നരന്റെ ലെവലിലൊക്കെയാണ് ഇത് ഓടിക്കുന്നത്.
ഓടിക്കണ്ടേ? ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള ഉണ്ട്.
ഓക്കെ,
ജെനുവിൻ ആണോ എന്നുള്ളത് നമുക്ക് കൺഫേം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയണം.
ആ ഓക്കെ, 7 സീറ്റ് വണ്ടിയില്ല.
എങ്ങനെ 7 സീറ്റർ
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടിയില്ല,
ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് വരെ എത്ര കാലത്ത് മാറിയില്ല.
മാറിയില്ലല്ലേ?
ഞാൻ എത്ര കാലത്ത് ഫ്രണ്ട് ഗ്ലാസ് വരെ മാറി.
അത്ര കാര്യം അറിയാം.
ക്വാളിറ്റി വണ്ടി.
ആ, എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 3,90,000 പെട്ടിയെ കൊടുക്കാം.
കൊടുക്കാം. 3.90-ന് ഒറിജിനൽ കേരള വണ്ടി കൊടുക്കാം നമുക്ക്.
ഒറിജിനൽ കേരള 2008 G4 നല്ല ക്വാളിറ്റി വണ്ടി.
ആ, എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ?
ന്യൂ മോഡൽ ആക്കിയിട്ട് ചേട്ടാ, ന്യൂ മോഡൽ ആക്കാത്തതിന് കാരണം ഇത് കമ്പനി എങ്ങനെ കിട്ടി അതേമാതിരിയുള്ള വണ്ടി അതിനെ സ്റ്റോക്ക് കണ്ടീഷൻ,
സ്റ്റോക്ക് കണ്ടീഷനിൽ കൊടുക്കണം നമ്മളല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? 28 പേപ്പർ ഇല്ലേ?
പേപ്പർ ഫുള്ള് ഫിറ്റാണ്.
ആ, ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് ഇതിൽ 12 പറഞ്ഞാൽ 12 വരെ കിട്ടും.
ആ ലെവലിലെ മൈലേജും കിട്ടും. ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോണെ നമുക്ക് സേട്ട് ലോണൊക്കെ കയറ്റിലാണ്. ചെറിയ ഒരു 1.5 പേരെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
1.5 2 രൂപ വരെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാലല്ലേ? ചെറിയ മുടക്കിൽ ഇറക്കാൻ വെക്കില്ലേ?
ഓ ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവല്ലേ?
ആ ആ എല്ലാം ചെയ്താണ്.
ചോപ്പ് വണ്ടിയാണ്. അത് അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ? എങ്ങനെ മോളിലിരുന്നാല്?
ഇത് 2005 യാസിൻ ഭായി.
ആ, 8 കഴിഞ്ഞാൽ പിന്നെ 5 ഉള്ളൂ അല്ലേ?
പക്ഷെ നല്ല മെക്കാനിക്കും നല്ല ക്വാളിറ്റിയിലുണ്ട്.
ആ,
ബോഡി ആ ടച്ചപ്പ് ചെയ്ത് തന്നെയാണ് ഉള്ളത്.
ഇത് പെയിന്റ് അടിച്ചേക്കാരല്ലേ? ആ ഓക്കെ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
നല്ല മെക്കാനിക്, അടിപൊളിയാണ്, എല്ലാം കൊണ്ടും ഉഷാർ. ചെറിയൊരു പൈസക്ക് 7 സീറ്റർ വണ്ടി ആവശ്യക്കാർക്ക് സുഖമായിട്ട് കൊണ്ടിറക്കാം.
അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ട് പറ്റ വണ്ടിയില്ല. ആ
2,75,000 രൂപ കിട്ടണമെങ്കിൽ നല്ല വണ്ടി കറക്റ്റ്.
ആ കൊടുക്കാം.
ആ ഇതിന്റെ ഇൻഷുറൻസ് 9,000 റുപ്യ ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് അടച്ചിട്ടോ.
വെറും 2,75,000 റുപ്യക്ക്. ആ, അടിച്ചുല്ലേ? സ്ക്രീനൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
എല്ലാം ഉള്ള ഇൻഷുറൻസ്, ടാക്സ്, റിന്യൂവൽ എല്ലാം ഉള്ള എല്ലാം
ആ, എല്ലാം ചെയ്ത് ഏയാൾക്ക് പോവും ചെയ്യാ ഉണ്ടാവൂലേ?
2-3 കൊല്ലം ഇനിയും ഉണ്ടാവും.
ഓക്കെ, 2,75,000 റുപ്യക്ക്
ആ 2,75,000 റുപ്യ അലവിലടക്കമുള്ള ഒരു പോളീസിനും വേണ്ട ഏകദേശം ഈ വില കൊടുക്കുക.
ഇന്നോവ കൊടുക്കാം നമുക്കല്ലേ?
ആ സ്ഥാനത്ത് ഇന്നോവ കൊണ്ടുവന്നൂടെ?
ആ, അതല്ലേ, ഇന്നോവ കൊടുക്കാലല്ലേ?
ഓ ധൈര്യമായിട്ട് ഉണ്ട്.
12-ാം ലെവല് മൈലേജ് കിട്ടും.
12 ലെവലും മരിച്ചു.
ഇത് എത്ര പേപ്പർ ഉണ്ട് നാല്?
ഇത് 2-3 കൊല്ലം ഇനിയുണ്ട്.
പേപ്പർ എന്തായാലും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഓടിക്കണ പറയാൻ പറ്റുന്നാല്?
ഓടിക്കുന്നത് മീറ്ററിലുള്ള നമുക്ക് പറയാൻ പറ്റുള്ള നമ്പറായ വണ്ടിയാണ്. ഇത് നമുക്കൊരു 1.80 രണ്ടിൻ്റെ അടുത്തിട്ടാണ് ഇത് ഓടിക്കുന്നത്.
ആ ഓക്കെ, ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്?
പക്ഷെ നമുക്കത് പറയാൻ പറ്റുള്ളൂ, നമുക്ക് കണ്ണ് കാണണേ പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. ഓണർഷിപ്പ് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവുമല്ലേ?
ഓണർഷിപ്പ് ആ രണ്ട് മൂന്ന് ഉണ്ട്.
ആ ലെവലൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
2.75 ലക്ഷം രൂപയ്ക്ക് ഇന്നോവ കൊടുക്കാം നമുക്ക്.
ഇത് കൊണ്ട് നടക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ സമാധാനമായിട്ട് കൊണ്ട് നടക്കും. മേജർ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
നമ്മൾ എഞ്ചിൻ ഫുള്ള് ചെക്ക് ചെയ്തെടുക്കാം, തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
എടുക്കണ്ടാണല്ലോ അല്ലേ? Full guarantee.
ഇന്നോക്ക് പൊതുവെ ആ തുരുമ്പിന്റെ പരാതി കാര്യങ്ങളൊന്നുമില്ല.
ആ ക്വാളിറ്റി.
പക്ഷെ എന്നാലും തന്നെ ക്വാളിറ്റി ഉണ്ട്.
അടുത്താണല്ലോ അടിപൊളി ലിവല അലവിലൊക്കെ ചെയ്ത മാണിക്കൽ പോയ സാധനല്ലേ?
ആ എല്ലാം ഉള്ളതുണ്ട്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2015 മോഡൽ BD നമ്പറായ വണ്ടിയാണ്.
15 മോഡൽ വീഡിയോ ആണ്.
BD ആണ്, സ്റ്റിയറിംഗ് മോളിങ് അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ആ ഓക്കെ. കേരള നമ്പറായ വണ്ടിയാണ്.
ആ ആ 4 5 അളവിൽ സ്റ്റെപ്പിംഗ് ഉണ്ട് അളവിന്.
അഞ്ച് അലവി, നാല് അലവിലല്ലേ? അഞ്ചലവിലുണ്ടോ? ആ എല്ലാ സെറ്റപ്പുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഫിറ്റാട്ടോ.
ആ എല്ലാം ഉണ്ട്. സീറ്റുകളൊക്കെ ഉഷാറാണല്ലേ?
സ്റ്റിയറിംഗ് മോളിങ് കൺട്രോളും കാര്യങ്ങളും ഡാഷ്ബോർഡ് ബ്ലാക്ക് കയറും വരിക.
സ്റ്റാറിങ്ങുമ്പോ ഓളിയം കൺട്രോൾ കാര്യം. ആ ഓക്കെ.
ആ നമ്പറായ വണ്ടിയാണ്.
ഫുൾ സെറ്റ് നമ്പറായ വണ്ടിയില്ലേ?
ആ ആ
ഫുൾ സെറ്റ് വണ്ടി എന്ന് പറയാല്ലേ? ആ ഓടിക്കണ എത്ര?
ഇത് നമുക്ക് ഓടിക്കണത് മീറ്ററിൽ 1.80 1.75 ഉണ്ട്.
ആ
അത് നമുക്ക് ഗ്യാരണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
മീറ്റർ കാണുന്ന വരുള്ളൂ.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 4,35,000 റുപ്യ ഫൈനൽ കിട്ടണേ കൊടുക്കാം.
കൊടുക്ക, കുറക്കാണ്ടാവില്ല.
കൊടുക്കാം. ചെറിയ എന്തെങ്കിലുമൊക്കെയാണെങ്കിൽ നമുക്ക് കസ്റ്റമർ വരുന്ന ലോൺ ഇതിന്മാര് 3.5 റുപ്യ എന്തായാലും കയറും, എന്തായാലും കയറും.
നോക്കാം നമുക്കില്ലേ. ലോൺ കയറുമ്പോ എന്തായാലും കയറും. ഒരു 10-15 റുപ്യ ഇറക്കുമോ
ഒരേ 10-47 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കിയെടുക്കാം.
വണ്ടി ഇറക്കാമല്ലേ? എത്ര മൈലേജ് ഡീസലിന്?
ഇത് 20 ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും.
അത് ലീവല്ലേ, ഡീസലല്ലേ, ഗ്യാരണ്ടി റേറ്റ്.
ആ മാക്സിമം ഉണ്ടാവുമല്ലോ അല്ലേ? ആ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ, വെള്ള കളർ അല്ലേ?
ആ 2009 VDI option.
9ആണ് അലവിൽ ചെയ്ത വണ്ടി.
ആ ലെവൽ ചെയ്താണ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2009 VDI ആണ് ഓപ്ഷൻ വരുന്നത്.
ആ വീഡിയോ വണ്ടിയാണ്.
ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.80 1.65 ഓടിയുണ്ട്.
മീറ്റർ കാണുന്നുണ്ട്.
ആ
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓൺഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണം. ആ
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ മാഞ്ഞളൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല. അതൊക്കെ നമ്മൾ നോക്കിയെടുക്കണ വണ്ടികളല്ല.
നല്ല നോക്കി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഓ നമ്മൾ തന്നെ ഇപ്പൊ നമ്മളൊപ്പം ഉണ്ടാവും, വർക്ക്ഷോപ്പുകാരുണ്ടാവും, ഇത് എടുക്കാൻ പോകുമ്പോൾ ആൾക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ആ ഒക്കെ ടീമായിട്ടാണ് പോലല്ലേ?
നമ്മൾ ടീമായിട്ട് പോകണാണ്, എല്ലാം നോക്കിയിട്ട് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ വണ്ടി എടുക്കലുള്ളൂ.
ആ ഓക്കെ. അപ്പൊ ആ മാഞ്ഞള പരിപാടി ഒന്നുമില്ല.
ഇല്ല,
ഓക്കെ. റീപ്ലേസ് ചെയ്യാത്ത വണ്ടില്ലേ?
റീപ്ലേസ് ഇല്ലാത്തതുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2 രൂപ ചോദിക്കേണ്ട. പുതിയ പേപ്പർ 2009 ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം. ഒരു 90 രൂപ നിങ്ങൾ എന്തായാലും മനസ്സിൽ കരുതി പുതിയ പേപ്പർ കരുതി വരാം.
ആ 5 വർഷം പേപ്പറിൽ എടുത്താണ് കൊടുക്കൂലേ?
ആ 90, ആ 1.90-ന് നമുക്ക് കൊടുക്കാം.
2029 29 പേപ്പറിലുണ്ട് കൊടുക്കാല്ലേ? 2 ലക്ഷം തികയാത്ത വണ്ടിയില്ല.
2 ലക്ഷം തരാം.
നല്ല അടിപൊളി വീഡിയോ, നല്ല മൈലേജ് നല്ലത്.
നല്ല മൈലേജ് ഉണ്ടോ? 20 മൈലേജ് ഉണ്ടോ?
എന്തായാലും കിട്ടുക.
ഗ്യാരണ്ടി ആയിട്ട് 4 അലേവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
4 അലവിലുണ്ട്.
മേജർ ആക്സിഡന്റും ഇല്ല.
ഇല്ലാത്ത വണ്ടിയില്ലേ? അടുത്ത നല്ല അടിപൊളി കിടില അൾട്ടണ്ണൂറിലെ
2015 മോഡൽ 16 റേസറിലുണ്ട്.
15 16 രജിസ്ട്രേഷൻ ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ ഗ്രേ കളർ ആണല്ലേ?
Grey colour. ഈ ഗ്രേ കളറിനാണ് അൾട്ടോണറിൽ ഏറ്റവും മാർക്കറ്റ് ഏറ്റവും എൻക്വയറി വരുന്ന വണ്ടി നമുക്കിതാണ്.
LXI ഗ്രേ കളർ ആണല്ലേ?
മാർക്കറ്റിനുള്ള ഏറ്റവും നമ്പർ 1 ഇതാണ്.
ആ ഇതാണല്ലേ ഗ്രേ കളറാണ് മെയിൻ ആയിട്ട് ആൾക്കാർ.
വൈറ്റിനും റെഡിനും ഇതിനൊക്കെ ചെറിയൊരു മാർക്കറ്റ് കുറവാണ്.
ആ ഓക്കെ. ഗ്രേക്ക് കൂടും ചെയ്യുമല്ലോ അല്ലേ?
ആ ഓടിക്കണത് 65,000 കിലോ, 68,000 കിലോമീറ്റർ.
ഓടിക്കണ എത്ര തന്നെ ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ചാർജ്, സർവീസ് ബുക്കും ഒക്കെ ഉണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? എല്ലാ പരിപാടിയുള്ള വണ്ടിയിലെ ഷോറൂം ഹിസ്റ്ററി കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉണ്ട്. ടയർ ഭാഗം എല്ലാം ഉണ്ട്, ഷോറൂം ഹിസ്റ്ററി ഉണ്ട്.
ആ,
ഒക്കെ കസ്റ്റമർ വരുമ്പോൾ നമ്മളൊക്കെ വ്യക്തമായിട്ട് കറക്റ്റായിട്ട് കൊടുക്കുള്ളൂ.
പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുള്ളൂ.
എല്ലാം നമ്മളൊന്ന് അർജന്റ് കൂട്ടി കച്ചവടം ചെയ്യില്ല. ഒരു വണ്ടിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് പറഞ്ഞു കൊടുക്കും കസ്റ്റമറാണ്.
അതാണ് പറഞ്ഞ് മനസ്സിലാക്കൂ. ഇരുത്തിന് പറഞ്ഞ ചായ ഒരു ഗ്ലാസ് ചായയും കൊടുക്കും.
ആ ഇൻഷാ ആകെ കൂടുതൽ തന്നെ കൊടുക്കും.
ആ, അതാണ് ഒക്കെ ലെവലായിട്ടും കൊടുക്കും.
എല്ലാം പതുക്കെ കച്ചവടം ചെയ്യുള്ളൂ നമ്മൾ.
ആ, അതാണ് മെയിനായിട്ടുള്ളത്.
ഇന്ന ഇന്ന കേസാണെങ്കിൽ കസ്റ്റമർ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കണേ വ്യക്തമാക്കിയിട്ട് കൊടുത്തിട്ട് ക്ലിയർ ആക്കിയ വണ്ടി വിടുള്ളൂ.
ആ, ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2,15,000 റുപ്യ കൊടുക്കാം.
കൊടുക്ക.
15 16 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ, അതാണ് 2.15-ന് കൊടുക്കുന്നുണ്ട്.
ഇനി കസ്റ്റമർ വരുന്നതനുസരിച്ച് ചെറിയ മാറ്റി നമ്മൾ വരുത്തി കൊടുക്കും.
വേറെയും കൊടുക്കും.
ആ ലോൺ ഇതിന് ഏകദേശം ഫുൾ ലോണാണ്.
ലോൺ എത്ര കയറും?
2 ലക്ഷം വരെ എന്തായാലും ഗ്യാരണ്ടിയിൽ ലോൺ കയറും.
15,000 മുടക്കും, അല്ലെങ്കിൽ പൈസ ഇല്ലാതെ കൊണ്ടുപോകാം.
ആ ഫുൾ കൊണ്ട്.
ഗ്യാരണ്ടി വണ്ടി 18 ലെവല് മൈലേജ് കിട്ടൂലേ?
ആ 18 എന്തായാലും ഗ്യാരണ്ടി.
കിട്ടുമല്ലേ? ഓക്കെ. എന്നാ അടുത്ത അടിപൊളി മൈക്രോ ആയിക്കോട്ടെ.
ആ ഇത് 2013 മോഡല് XL
എങ്ങനെ മോഡലുണ്ട്? XL ആണ് മൈക്രോ. ഏതാ അളവിലെ ബ്ലാക്ക് കണ്ടീഷൻ വണ്ടില്ലേ?
മൈക്രോ. ആ ബ്ലാക്ക് എഡിഷൻ ഏറ്റവും എൻക്വയറി വരുന്ന വണ്ടി നമുക്ക് ബ്ലാക്കിലാട്ടോ വണ്ടി വരുന്നത്.
ബ്ലാക്ക് ആണ് കൂടുതലും ആൾക്കാർ വിളിച്ചിട്ടല്ലേ?
ആ മൈക്രോയിൽ ബ്ലാക്ക് വേണമെന്നുണ്ട്.
മൈക്രോ ബ്ലാക്ക്. ആ, കമ്പനി വരുന്നതിനാണല്ലേ?
ഇത് അടിച്ചാലോ കമ്പനിയാണ്, കമ്പനി വരുന്ന വണ്ടിയാണ്.
പക്ഷെ അലുവിലൊക്കെ ചെയ്തു തോന്നൂല.
ആ ലെവൽ ചെയ്തതാണ്.
ആ, മോഡൽ പറഞ്ഞേ?
2013 14 രജിസ്റ്റർ ഉണ്ടോ ഡൗട്ട് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പറഞ്ഞു.
ആ, 13 14 റേസർ ഉണ്ടോ ഡൗട്ട്? XL ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ
ഓക്കെ. എത്ര ഓടി വന്നാലേ?
LCD അലവിലും കാര്യങ്ങളൊക്കെ വണ്ടിന് ഇന്ത്യയിൽ തന്നെ കണ്ടില്ല നിങ്ങൾ?
ആ, ഫുള്ള് ബ്ലാക്കിലെ.
ആ
ആ, LCD കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
എല്ലാം ഉള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറില്ല.
LCDക്കൊന്നും ഇപ്പോൾ വലിയ വില ഒന്നും ഇല്ല യാസിൻ ഭായി. പക്ഷെ എന്നാലും തന്നെ വണ്ടി ക്വാളിറ്റിയാണ്.
ചെറിയ പൈസ. ആ, അതാണ്.
എഞ്ചിനൊക്കെ നമുക്ക് 100% ഗ്യാരണ്ടി വരാം.
പറഞ്ഞു കൊടുക്ക.
ഓ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ എഞ്ചിനാണ്.
ആ, അലവിലൊക്കെ എന്താ അലവിലെ?
പെട്രോളാണ് വരുന്നത്. പക്ഷെ പണി വരുന്നത് പേടിയില്ല.
ആ, പെട്രോളാ.
പക്ഷെ അതിനനുസരിച്ച് ചെറിയ മൈലേജിന്റെ ഷോർട്ട് വരും.
ആ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ആ, മൈലേജ് കുറച്ച് കമ്മിയാവും, പണി വരൂല.
ആ കമ്മിയാവും, പക്ഷെ പണി വരില്ല.
അതാണ് മെയിനായിട്ട് പറഞ്ഞല്ലേ?
സൂപ്പർ എഞ്ചിനാണ്, അടിപൊളി എഞ്ചിൻ.
ആ, ഓക്കെ. ഓടിയത് എത്ര തന്നെ
ഇത് നമുക്ക് എവിടെയും കിട്ടാത്തൊരു വിലക്ക് നമുക്ക് കൊടുക്കും ചെയ്യാം.
കൊടുക്കാം?
2,35,000 റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ,
അതിലും ഒരു തട്ടുമുട്ടുള്ള മേജർ ആക്സിഡന്റ് ഒന്നുമില്ലാത്ത വണ്ടിട്ടാണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടില്ല.
ഗ്യാരണ്ടി പറഞ്ഞു 2,35,000.
2.35-ന് ലോൺ മാക്സിമം കയറൂലേ?
നമ്മളിതിന് മുന്നേ കൊടുത്തത് റെഡ് ഉണ്ടായിരുന്നു ഇതിന്റെ.
ആ,
ആ 2.75 വരെ വില നമുക്ക് കിട്ടിയതിന്റെ മേലക്ക് എന്തെങ്കിലും കിട്ടിയാൽ കൊടുക്കാന്നുള്ള കണ്ടീഷനാണ്.
കൊടുക്കും. ചെറിയ പൈസ കിട്ടാൻ കൊടുക്കും.
ഇത് ഡിസംബറിൽ മറ്റേ സ്റ്റോക്ക് ഒഴിവാക്കണ മാതിരിയല്ല.
ആ, ക്ലിയറൻസ് സെയിലാണല്ലേ?
പക്ഷെ അങ്ങനല്ല.
ആ, നമ്മളങ്ങനല്ല
പക്ഷെ നമുക്ക് കിട്ടീന്റെ മേലക്ക് എന്തെങ്കിലും കിട്ടിയാൽ വേഗം കൊടുക്കും പരിപാടി.
കൊടുക്കുമല്ലേ? അതാ നമ്മളെ മെയിൻ ആയിട്ട് വരുന്നത്.
ആ ഇത് വന്നിക്കണത് ഒന്നിന്റെ ഉള്ളിൽ തന്നെ തോടി.
ഇത് ഓടിക്കണ എത്ര തന്നെ? ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഓൺഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ നോക്കണം. കസ്റ്റമർ വിളിക്കാൻ ഒന്നുമില്ലാത്തതുണ്ട്.
റീപ്ലേസ് മേജർ ഒന്നും ഇല്ലാത്ത വണ്ടി.
നല്ല മെക്കാനിക്.
ഉഷാറുണ്ടല്ലേ?
ആ പെട്രോൾ ഇത് നമുക്കൊരു 15 to 16 വരെ പെട്രോൾ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും.
ഡീസലാണെങ്കിൽ 20 22 വരെ കിട്ടും.
ആ, പെട്രോൾ ആകുമ്പോൾ കുറച്ച് കറിയും.
പക്ഷെ ഡീസലിന് പണി ലേശം കൂടുതലേറെ, മറ്റിന് പണി തീരെ ഉണ്ടാവില്ല.
അതാണ് മെയിൻ ആയിട്ടില്ലേ?
ചെറിയ ഓട്ടം പറക്ക ഓട്ടമില്ലാത്തവർക്ക് ഏറ്റവും ഗ്യാരണ്ടി പറ്റിയ വണ്ടി.
പറ്റുണ്ടല്ലേ? ഓക്കെ. എന്നാ അടുത്തോണല്ല അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
ആ ഇത് 2013 മോഡൽ ഇറ പ്ലസ്.
വെള്ള കളർ ഇയോണല്ലേ? ആ, ഇറ പ്ലസ് ആണല്ലേ?
ആ
ആ, 40 നമ്പർ തന്നെയല്ലേ?
ആ ആ
ഫാൻസി നമ്പർ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ വന്നാണ് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൾട്ടോ 2012 അൾട്ടോന്റെ വിലയ്ക്ക് നമുക്കിത് കൊടുക്കാം.
അൾട്ടോ കൊടുക്കാം.
1.55 നമ്മളെ കയ്യിൽ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്കിത് കൊടുക്കാം.
വണ്ടികൾ കൊടുക്കാറല്ലേ? ഇറാ പ്ലസിലെ
ആ, ഇയോണ് ഇതൊക്കെ ഇനി ഒരു 5 കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വിലമ മാർക്കറ്റ് കമ്മിയാണ്, ഒരു പരിധിയില്ലേ.
ആ പ്രശ്നങ്ങളൊന്നുമില്ല. ആ,
എങ്ങനെയാണെന്ന് 10-15 രൂപക്ക് മാറ്റം വരുന്നല്ലാതെ.
അത്രേ ഉള്ളൂ അല്ലേ? അതെ.
നല്ല കാര്യങ്ങളാണ്.
ഓണർഷിപ്പ് എത്ര തന്നെ?
ഓൺഷിപ്പ് ഇത് രണ്ടാമത്തെ സിംഗിളറ്റാണ്. അത് നോക്കിയിട്ട് നമ്മൾ ക്ലിയർ ആക്കി.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ട്.
ആ, 1.50 ചോദിക്കുന്നുണ്ട്. ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മ ഫുൾ ലോൺ തന്നെ മാക്സിമം കയറും.
പൈസ ഇല്ലാതെ ഈ ഓണം നമുക്ക് 1.55-ന് കൊണ്ടുപോകാം.
13 മോഡൽ.
13 മോഡലുണ്ടല്ലോ അല്ലേ? 18 മൈലേജ് കിട്ടുമോ?
18 ആ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ, ഏകദേശം 17 18 ഏറ്റവും.
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി i20 ആണത്.
ആ.
i20 elite അല്ലേ?
ആ.
എലൈറ്റ് i20 എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 2019 മോഡലാണ്.
10 മോഡലുണ്ട്.
ഒറ്റ മിനിറ്റ് കട്ടാൻ കേട്ടോ, ഇതിന്റെ ഡീറ്റെയിൽസ് കറക്റ്റ്.
അടുത്ത നല്ല അടിപൊളി i20-ലെ എലൈറ്റ് i20 എങ്ങനെ മോഡലുണ്ട്?
ആ. ആ. ഇത് 2019 മോഡലാണ്.
19 മോഡലുണ്ട് അല്ലേ?
ആ, ഓപ്ഷൻ വരുന്നത് മാഗ്നയാണ്.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നാല് മേഘന.
ആ.
ആ,
ഇതാകെ 50,000 കിലോമീറ്ററിന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ വണ്ടിയുള്ള.
ആ.
അപ്പൊ പെട്രോൾ വണ്ടിയാ?
സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ.
പെട്രോൾ കയറല്ലേ?
ആ, പെട്രോൾ.
ആ, അതാണ്.
ഇതൊക്കെ മാക്സിമം ഫുൾ ഓൺ ആട്ടോ.
പൈസ കൊടുക്കണ്ട.
ഓ,
പൈസ ഇല്ലാതല്ല അടിപൊളി ഫുൾ ഓൺ എലൈറ്റ് ആയിട്ട് കൊണ്ടാകാനല്ലേ?
പക്ഷെ ഇത് എടുക്കണോലെ ഇതിന്റെ അടവടക്കണം എന്നുള്ള മൈൻഡിൽ വെച്ചാൽ മതി. അടവ് എന്തായാലും അടക്കണ്ടേ?
അല്ല, അതെന്തായാലും ഇറക്കണം. അതാണ്
പലിശ ഉണ്ടാവും, കഴിയണതും പൈസ മുടക്കാണ്ട് എടുക്കാറ് നന്ന്.
ചെറിയ മുടക്ക് മുടക്കി എടുക്കാനും നല്ലതല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു 5.75 റുപ്യയില് കൊടുക്കാം.
കൊടുക്കാം. 5,75,000 റുപ്യക്ക് എലൈറ്റ് ആയിട്ട് കൊടുക്കാം.
76 19 മോഡലാണ്. 19 മോഡൽ.
മോഡലുള്ള വണ്ടിയില്ലേ? 10 മോഡലുള്ള വണ്ടി.
ആ, 19 മോഡൽ.
ഓക്കെ. ഇതിപ്പോ loan maximum full loan.
Maximum full loan കയറ്റി കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു 10,000 മുടക്കം കഴിഞ്ഞാൽ അടക്കാം.
ആ, ചെറിയ എന്തെങ്കിലും മുടക്കുന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇതൊരു 16 15 ഏറ്റാണ്.
മൈലേജ് കിട്ടും.
അതിന് മേലക്ക് കിട്ടണവരുണ്ട്. പക്ഷെ നമ്മള് നോർമലി കിട്ടണത് മാത്രം മാത്രമാണ്.
ആ ലെവലിൽ പറയുള്ളൂ, കുറച്ച് പറഞ്ഞ് കൂടുതൽ കിട്ടുക, അത് നമ്മളെ മെയിൻ പോളിസിയില്ലേ?
ആ, ചിലപ്പോ ഒരു കിലോമീറ്റർ ഒക്കെ കമ്മിയായി വരും കേട്ടോ.
ആ, അതെ അതെ.
അങ്ങനെ നമ്മളെ ഇതാക്കരുത്.
ആ, ഓക്കെ. എന്നാ അടുത്താണ് ഇന്നോവ ഇവിടെ നല്ലേ?
ആ,
ഇന്നോവേനെ മോഡലുണ്ട്.
ഇത് 2009 ഒറിജിനൽ കേരള വണ്ടി.
9ആണ്.
ആ, ഒറിജിനൽ കേരള വണ്ടി, തിരുവനന്തപുരം.
ഒറിജിനൽ കേരള വണ്ടിയാണ്. KL 1 Thiruvananthapuram ആണല്ലേ? തലസ്ഥാനത്ത് വന്നാണല്ലേ?
ഇതിന്റെ ഈ 9 ആണെങ്കിൽ നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇതിന്റെ ചെക്ക് ചെയ്ത് കൊണ്ടോ.
ചെക്ക് ചെയ്തോ?
ആ ആ, ഒക്കെ കറക്റ്റ്.
ക്ലിയർ ആണ്. അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ലൈവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് G4.
G4 ആണ്. സൈഡിലെ സ്റ്റിക്കർ വർക്ക് വരുന്നുണ്ട്.
ആ, സ്റ്റിക്കർ ഇറക്കണം വരുന്നതല്ല, നമ്മൾ വരുത്തിയാ.
ഓക്കെ, വരുത്തിയതാണല്ലേ? അത് നിങ്ങൾ ചെയ്യൂലേ?
ആ.
നിങ്ങളെ കറിവിതേക്കല്ലേ?
ഓ, ആ, സ്ക്രീനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ? ഓക്കെ. ഓടികൾ എത്ര ആണല്ലേ?
ഓടിക്കുന്നത് 2.30 അതിന്റെ ലെവലാണ്. അത് നമ്മൾ ഹിസ്റ്ററി നോക്കിയപ്പോൾ അത് ജെനുവിൻ ആണെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരം.
ഓടികൾ 8 സീൽ അറിയാൻ കഴിഞ്ഞല്ലേ?
ആ
ഓക്കെ, 8 പോകാം.
ആ, എട്ടാക്ക് നല്ല ഇതിൽ പോകാം.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്കൊരു 5,35,000 റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
5,35,000 റുപ്യക്ക് 9 മോളില് 29 പേപ്പറിൽ വണ്ടി കൊടുക്കാം അല്ലേ?
പേപ്പറിൽ വണ്ടി കൊടുക്കും.
ഫുൾ പക്ക വണ്ടി, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ല.
ഫുൾ പേപ്പർ ക്ലിയർ. പുതിയ പേപ്പർ എടുത്താണ് ഇപ്പോൾ എടുത്ത് ക്ലിയർ ആക്കിയിട്ട് എല്ലാം ചെയ്ത് വെച്ചാൽ ലോൺ നമുക്ക് എന്തെങ്കിലും 2 റുപ്യേന്റെ അടുത്ത് വരെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
എടുത്താലും കൊടുക്കാം. ഇതിപ്പോ ലോൺ കയറുന്നാല് മാക്സിമം കയറും.
ചെയ്ത് മാക്സിമം മാക്സിമം ഒരു 2 റുപ്യ വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, 12-ാം ലെവലിൽ മൈലേജും കിട്ടും.
ആ
ഹർഷാക്ക് അടുത്തോണ്ടല്ല അടിപൊളി എലൈറ്റ് i20 വീണ്ടും.
ആ ആ ഇത് 2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 43,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓ, എങ്ങനെ മോഡലുണ്ട്? ആ ആ വെറും 43 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
17 ആസ്റ്റ ഏറ്റവും ഫുള്ളോട്, സിംഗിൾ ഓണർ, സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക്, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ഏറ്റവും മോഡലോട് എല്ലാ പരിപാടിയും ഉള്ളതുണ്ടല്ലേ?
ഇതിന് ഫസ്റ്റ് 40,000 കിലോമീറ്ററിൽ ഓടിയ ടയറാണ്, ടയർ കമ്മിയാണ്.
ആ, സാറ് വേണമെങ്കിൽ
ആ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി നമ്മൾ വിലമ കൊടുക്കും.
കുറച്ച് കൊടുക്കൂല.
ആ ഇത് 5,65,000 റുപ്യ യാസിൻ ഭായി നമുക്കിത് കിട്ടിയാൽ കൊടുക്കാം.
ആ, കൊടുക്ക. 5,65,000 റുപ്യകള അടിപൊളി i20 elite ആയിട്ട് കൊടുക്കുക.
ആ ഇത് ഫസ്റ്റത്തെ 4 ടയർ അന്ന് ഷോറൂമിൽ നിന്ന് കൊടുത്താൽ ഇട്ട ടയറാണ്.
ആ ടയറാണ്.
ആ സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ നമ്മൾ മാറ്റിട്ടല്ല. ആ, ഇല്ലല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി കേട്ടോ.
ഫുള്ള് പക്കാ പക്ക ഉണ്ടല്ലേ?
ഓരോ സർവീസ് ഇപ്പൊ ലാസ്റ്റ് 2024 എട്ടാം മാസം ഒമ്പതാം മാസത്തിൽ കയറിയണം സർവീസിന്.
ആ, സർവീസ് കയറിയാണല്ലേ?
ആ
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ട് ഉഷാ.
എത്ര ആയിരിക്കണം? 5
5,65,000 റുപ്യ.
ചോദിക്കണ്ടേ?
ആ ചെറിയ എന്തെങ്കിലും മാറ്റി നമ്മൾ ടയറിന് 2 ടയറിനുള്ള എന്തെങ്കിലുമൊക്കെ കമ്മിറ്റി നമ്മൾ ചെയ്യിപ്പിച്ചു കൊടുക്കണം.
കുറച്ച് കൊടുക്കുവോ? പൈസ നമ്മൾ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ ഇതിന്മേൽ 5 റുപ്യേൻ്റെ അടുത്ത് വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം കയറും.
4.75 5 റുപ്യ വരെ ചെയ്യിപ്പിക്കാം.
ആ, എന്തായാലും 10-50 രൂപ മുടക്കണം.
പെട്രോൾ വണ്ടി കേട്ടോ.
പെട്രോൾ ആണല്ലേ? എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് എന്തായാലും 15 to 16 അത് ഏറ്റവും മൈലേജ് കിട്ടും.
ആ ലെവലില് മൈലേജും കിട്ടും, ധൈര്യം പറയാം. ഓക്കെ, എന്നാ അതേമാതിരി അടിപൊളി എലൈറ്റ് വീടുണ്ടല്ലോ,
ഇതിമ്മ പണിയൊന്നും വരില്ലേ, സെയിം മോഡൽ സെയിം ഓപ്ഷൻ, എല്ലാം കളർ മാറ്റം മാത്രമേ ഉള്ളൂ.
ഗ്രേ കളറിലാണ് അല്ലേ?
Grey colour 2018 17 model.
2018 17 model ആസ്റ്റൺ ഓപ്ഷൻ വരുന്നില്ലേ?
ആ ആ
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിൻ്റെ അടുത്ത ഉള്ളിലാണ് ഓടിക്കുന്നത്.
ഓടിക്കുന്നുണ്ട്.
പക്ഷെ ഇതിനപേക്ഷിച്ച് ഇതിന്മേ നല്ല വിലമ മാറ്റേണ്ടത്. ഇതിന്മേ മാക്സിമം ഫുൾ ഓണും ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഫുൾ ഓണാണ് എലൈറ്റിലെ.
ആ
ആ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ അതുകൊണ്ടാണ് ഈ വിലമ മാറ്റം വരുന്നത്. 5,15,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ കഴിയും.
ആ, 5.15-ന്റെ എലൈറ്റ് i20 കൊടുക്കാൻ പറ്റില്ലേ?
കൊടുക്കാം. നല്ല മെക്കാനിക് കേട്ടോ, പെട്രോളാണ്, നല്ല മെക്കാനിക്, രണ്ടും നല്ല ഒരേമാതിരി മെക്കാനിക്കലൊക്കെ ഒരു മാറ്റില്ല,
ഉഷാർ വണ്ടിയില്ലേ? ഒരു മാതിരി ഇന്ത്യ കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉണ്ട്.
ലോൺ മാക്സിമം ഫുൾ ലോണാണ്.
മാക്സിമം ഫുൾ ഓൺ ചെയ്ത്.
പൈസ ഇല്ലാതെ വണ്ടിയാണ് കൊണ്ടുപോകാം അല്ലേ?
ഓ നല്ല വണ്ടി കുറേ കാലം കൊണ്ടിറക്കില്ല.
പെട്രോൾ എന്തായാലും പോയല്ലേ? പെട്രോൾ 10-16 മൈലേജ് കിട്ടൂലേ?
16 വരെ മൈലേജ്.
എന്തായാലും കിട്ടും.
ഓ ഗ്യാരണ്ടി ഫുൾ ഓപ്ഷൻ ആട്ടോ വണ്ടി വരുന്നത്.
ആ, ഉള്ള വണ്ടിയില്ലേ?
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. കീലെസ് ആണ്.
ഹർഷാക്ക വീണ്ടും i20-ലെ hyundai cross ആണത്.
ആ ആ ക്രോസ്.
എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2016 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആ ക്രോസ് ആണ് കേട്ടോ വണ്ടി.
16 ഫുൾ ഓപ്ഷനാ? ആ, ക്രോസ് ആണല്ലേ?
ആ
നമ്മ toyota ക്രോസ് പറഞ്ഞ മാതിരി i20 cross അല്ലേ?
ആ ഉണ്ട്.
ആ, എത്ര? 6 എയർ ബാഗോ?
ആ എല്ലാം ഉള്ളത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം വന്നിങ്ങനെ 50-60-ന്റെ ഉള്ളിലാണ്.
ഓടിയുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ, ഓടിയുണ്ട്.
ഫുൾ ഓപ്ഷൻ ആണോ വണ്ടി?
ആ, ഓക്കെ, ഓപ്ഷൻ വരുന്നില്ലേ?
SX ആണ് ഓപ്ഷൻ.
ഓക്കെ, എന്നാ റീപ്ലേസുകളുണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് നമ്മൾ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം നിങ്ങൾ ചോദിക്കുന്നതിന് മുന്നേ അങ്ങോട്ട് പറയും.
പറഞ്ഞുതരൂല്ലേ?
ആ ഓ
അതാണ് ഗ്യാരണ്ടി. ആ, അതാണ്. ഇപ്പൊ വേറെ പണികൾ കാര്യങ്ങളും ചെയ്യാത്ത ഉഷാറുണ്ട്.
ഒന്നുമില്ല, ഓടിയാൽ മാത്രം മതി. ഇച്ചിരി
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഫൈനലായിട്ട് 5,10,000 പെട്ടി കൊടുക്കാം.
5.10-ന് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ലോണും ചെയ്യിപ്പിച്ചു.
ഫുള്ളാ കയറുമോ?
ഫുൾ ലോണില്ല, ചെറിയ എന്തെങ്കിലും മുടക്കേണ്ടി വരും.
ചെറിയ 10-50 മുടക്കി കഴിഞ്ഞാല് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്യിപ്പിച്ചു.
ഇത് പെട്രോളാ?
പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് നമുക്ക് ചെറിയ പേടിയാണ്.
ആ,
ഡീസലാണ് പറ്റ കിലോമീറ്റർ തമ്മിലുള്ള വണ്ടി എടുക്കാണ്ട്.
എടുക്കാല്ലേ?
ഇതാകുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഓടിയാൽ മാത്രം മതി.
ഓടിയ മാത്രം മതി. എന്തായാലും 10-15 മൈലേജ് കിട്ടൂലേ?
ആ 15 15 16-ഒക്കെ ഗ്യാരണ്ടി കിട്ടും.
എന്തായാലും കിട്ടും. ആ, ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി മൈക്രോ ആയിക്കോട്ടെ.
ആ, ഇത് 2013 model, original Kerala, full option diesel Micra,
എങ്ങനെ മോഡലുണ്ട്? Diesel Micra full option.
full option.
ആ, അടിപൊളി വണ്ടി അല്ലേ?
ആ,
ആ, എത്ര ഓടിക്കണെന്നാലും തന്നെ?
ഇത് ഓടിക്കുന്നത് 1.9 ആണ്. കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ,
കമ്പനി ഹിസ്റ്ററിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റിട്ട് കൊടുക്കുള്ളൂ.
ഫുൾ പക്ക പക്ക വണ്ടി എന്ന് പറയാലോ അല്ലേ?
പക്ക വണ്ടി,
ആ, സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാർ വണ്ടി അല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
ആ, ഓക്കെ. റീപ്ലേസുകളുണ്ടോ? ഇല്ലല്ലോ.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല പറഞ്ഞാൽ ഇല്ല തന്നെ.
ആ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. ആ, ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല, അതാണ് പറഞ്ഞത്.
ഹിസ്റ്ററിയിൽ നോക്കിയാണ് വണ്ടി മേലും ഇല്ല.
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു 3.15 ചോദിക്കണ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഒരു 2.5 പേരെ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം നമുക്ക്.
3.15-ലാ തെർച്ചുകൾ കുറക്കുമോ? ഇല്ലല്ലോ. കൊടുക്കാം.
ആ,
3.15-ലെ 15,000 കുറക്കുമോ?
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് നോക്കാറല്ലേ? ആ,
ആ കസ്റ്റമർ വന്നിരിക്കും, നമ്മൾ ഡീൽ ചെയ്യുന്ന മാതിരി അതേമാതിരി ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്ത് നോക്കാറല്ലേ? ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാറല്ലേ?
ആ ചെറിയ മുടക്കിലും വേണ്ടി.
ഡീസൽ പെട്രോളാ?
ഡീസൽ ഇത് 22 മൈലേജ് ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. ഈ മൈക്രോ ഇത് കാണുമ്പോഴേ റീവണ്ടി കുറെ വരുന്നതാണ്.
ആ, നല്ല. ആ, ഓക്കെ. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി മാക്സിമം.
മാക്സിമം ലോണും കയറും, നല്ല മൈലേജും ഉണ്ടാവും.
ഓ നല്ല.
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ബ്രിയോ ഉള്ളോ?
ആ, 2013 14 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
honda Brio 13 14 രജിസ്ട്രേഷനിലെ ബ്രിയോ ആണല്ലേ?
ബ്രിയോ
ആ, ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഓപ്ഷൻ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അത്
അന്നത്തെ 13 14 ഇറങ്ങുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ VX ആണ് ഓപ്ഷൻ വരുന്നത്.
ഫുള്ളോട് അലവില് കാര്യങ്ങളെ കമ്പനി ഓപ്ഷൻ വരുന്നില്ലേ?
അലവിലൊക്കെ കമ്പനി.
കമ്പനി തന്നെ. ബാക്കിലെ ഗ്ലാസ് അടിപൊളി അല്ലേ?
ആ
ഡിക്കി മാരാണല്ലേ?
ആ,
ഓടിക്കണ എത്ര തന്നെ?
ഗ്ലാസ് കാരണം ഡിക്കി മാരില്ല, ഗ്ലാസ് മാത്രമേ പൊന്തിക്കാൻ പറ്റാണ്.
ആ, അതാണ് ഡിക്കി.
ആ,
അതാണ്. എത്ര ഓടിക്കണ തന്നെ?
ഇത് ഓടിക്കണത് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിക്കണത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്. ആ,
ഓക്കെ.
സ്റ്റിയറിംഗ് ഓണിൻ ഇതൊക്കെ പറഞ്ഞാലേ ലേഡീസ് യൂസിങ്ങിന് പറ്റിയ വണ്ടി.
റീപ്ലേസുകളുണ്ടോ? ആ, ലേഡീസ് പെണ്ണുങ്ങൾക്ക് പറ്റിയ വണ്ടിയാണല്ലേ?
ഒരു ഉറുപ്പ്യന്റെ പണി വരില്ല, അതങ്ങനെ കൊണ്ടിടക്കാം.
ആ ആ, ഉഷാറിന് കൊണ്ടുവന്നാൽ മതി.
ഫ്രണ്ട് ഭാഗം നല്ല വ്യൂ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ആ, അതെ, നല്ല ഉഷാർ വണ്ടി. ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ
ഇത് നമുക്കൊരു 3,15,000 പെട്ടിയെ കൊടുക്കാം, കൊടുക്കാം.
കൊടുക്കാം. ലോൺ കയറോ?
ലോൺ നമുക്ക് ഇതിന്മേൽ 3 ഉറുപ്പ്യനെ വരെ ചിലപ്പോൾ ലോൺ കയറും.
കയറും.
ആ,
വെറും 15,000 റുപ്യക്ക് നല്ല അടിപൊളി ഹോണ്ടന്റെ ബ്രിയോ കൊടുക്കാം.
ബ്രിയോ കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഏറ്റവും ഫുള്ള് പെട്രോളിൽ ഇതൊരു 15 to 16 വരെ.
ആ ലെവലിൽ മൈലേജ് കിട്ടും. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയില്ലേ?
ആ ഫുൾ ലോഡുണ്ട്.
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. KL 2 ആണല്ലേ?
ആ, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ആ, ഓക്കെ. ഇത് ഓപ്ഷൻ ആയിരുന്നു.
ഇത് VDI option വരുന്നത് 16 മോഡൽ കേട്ടോ.
വീഡിയോ അലവിലൊക്കെ ചെയ്തോണ്ട്. 16 മോഡലുണ്ട്. വീഡിയോ ഡീസൽ വണ്ടി ആണല്ലേ?
ആ,
ആ, ഓടിക്കണ പറഞ്ഞാണ്.
ഓടിക്കണത് ഇത് 1.10 1.15 ലെവലാണ്.
ഓടിക്കുന്നുണ്ട്.
ആ, എല്ലാം കൊണ്ടും ഓക്കെ.
ഇന്ത്യയിലെ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? പക്ക പക്ക വണ്ടി എന്ന് പറയാല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 4,60,000 പറ്റിയാൽ കൊടുക്കാം.
കൊടുക്കാം.
നല്ല 4.60-ന് ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും.
4.60-ന് കൊടുക്കും. കുറക്കോ? ലോണ് കാര്യങ്ങളൊക്കെ
4 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
60,000 റുപ്യ സ്വിഫ്റ്റ് വീഡിയോ വേണ്ടി കൊടുക്കാം. 16 മോളിലെ അലവിയിലൊക്കെ ഉള്ള വണ്ടി.
ആ, അലവിലൊക്കെ ഉള്ളതാണ്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് ഇത് 20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
കിട്ടും, ധൈര്യമായിട്ട് പറയാ.
ഗ്യാരണ്ടിയിൽ നല്ല സൂപ്പർ എഞ്ചിൻ ഓട്ടോ, മെക്കാനിക്കൊക്കെ എല്ലാം എല്ലാം കൊണ്ടും ഓക്കെ.
ഉഷാറ് വണ്ടിയിലെ. അയ്യവ, എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി കിടില കിഡാണല്ലോ.
ആ, ക്ലിംബർ.
ക്ലിമ്പറാണത്, ക്ലിമ്പറാണല്ലേ?
ആ, മൂത്താപ്പ.
കിടിന്റെ മൂത്താപ്പ. ആ, അതാണ്. എങ്ങനെ മോളിലിരുന്നാല്?
ഇത് 2017 മോഡല് ഓട്ടോമാറ്റിക്.
ആ, 17 ഓട്ടോമാറ്റിക്കാ.
ആ, ഇതൊക്കെ ലേഡീസിന് പറ്റിയ വണ്ടി കേട്ടോ.
ആ,
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
പറ്റാണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് 48,000 കിലോമീറ്റർ ഓടി.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ,
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
രണ്ടാമത്തെ ഓണർട്ടിയാണ്.
നിലവിലുള്ളല്ലേ? ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാലേ
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ചിന്തിക്കണ്ട, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാ.
ആ,
എത്ര വണ്ടിക്ക് ചോദിക്കണം?
ഇത് നമുക്കൊരു ഫൈനലായിട്ട് 3,30,000 റുപ്യ നമ്മൾ കിട്ടിയാൽ കൊടുക്കുക.
ആ,
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും, ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
3.30 ചോദിച്ചാണെങ്കിൽ കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങള്
ലോൺ നമുക്ക് ഇതിന്മേൽ 3 രൂപേൻ്റെ വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
മാക്സിമം കയറും, കയറല്ലേ?
2.75 വരെ ഏറ്റവും. ആ
30,000 40,000 മുടക്കിൽ വണ്ടി ഇറക്കാം, അല്ലെ?
ആ, ഓട്ടോമാറ്റിക് കിട്ടും.
50,000 റുപ്യ ഓട്ടോമാറ്റിക് ക്ലിംബർ അറിയല്ലേ?
ക്ലിംബർ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ 800 ആണല്ലോ, ന്യൂ ഷേപ്പ്.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ആകെ 40,000 കിലോമീറ്റർ ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ 40,000 ഓടിയിട്ടുള്ളൂ.
ആ, LXI.
LXI അല്ലേ? ആ, ഓണർഷിപ്പ് എത്ര? സിംഗിൾ ഓണർഷിപ്പില്ലേ?
ഇത് ന്യൂ മോഡലിന്റെ സീറ്റിന്റെ കവർ വരെ ഊരിയിട്ടുണ്ടാവും കേട്ടോ. നോക്കിയാൽ ആ,
അത്ര ഗ്യാരണ്ടിയിലാണല്ലേ? ഓക്കെ, ഫുൾ പക്ക പക്ക വണ്ടി.
പക്ക വണ്ടി.
ആ ആ, സീറ്റുകാർ നൂരാത്ത വണ്ടിയില്ലേ?
ആ ആ, ഓ, അതേ മാതിരി.
കമ്പനിയിൽ നിന്ന് ഇറങ്ങുന്ന അതേ ക്വാളിറ്റിയിൽ കൊടുക്കാം അല്ലേ? ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നാൽ?
ഇത് നമുക്കൊരു 3.5 രൂപ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് ആ കോടി വണ്ടിക്ക്.
ആകെ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ലോൺ കയറില്ല എന്നാല്?
ലോൺ ഇതിപ്പോൾ മാക്സിമം ഒരു 3 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
10-40 റുപ്യ 30 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
18 ലെവലിൽ മൈലേജും കിട്ടും.
ഓ, 18 വരെ മൈലേജ്.
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ആ, 2013 മോഡൽ.
എങ്ങനെ മോഡലുണ്ട്? 13 മോഡൽ സ്വിഫ്റ്റ് ആണ്.
ആ, ഇത് നമുക്കൊരു 3,60,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ
ചെറിയ മാറ്റം വരുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ആണുള്ളതൊക്കെ ചെയ്തിട്ട് കൊടുക്കാം.
ആ, കുറച്ച് ലോൺ കൊടുക്കും.
നല്ല മെക്കാനിക്കും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടി കേട്ടോ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഉണ്ട് വിടേ.
വീഡിയോ ഓപ്ഷൻ വരുന്ന വണ്ടി. ആ, രണ്ടാമത്തെ ഓണർഷിപ്പാണ് വരുന്നത്.
ആ, നിലവിലുള്ളല്ലേ?
ആ,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം നല്ല ഷാ
വൃത്തിക്ക് വൃത്തി എന്ന് പറഞ്ഞു കൊടുക്കാം.
എല്ലാം ഉണ്ട്.
അതെ. ഇതിപ്പോ ലോൺ എത്ര കയറും?
ലോൺ ഇതിന് നമുക്കൊരു 3 രൂപ വരെ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാം.
ആ, ഒരു 10-50 റുപ്യ 60 റുപ്യ കണ്ട് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ഇറക്കാം.
ഓക്കെ. ഡീസലാകുമ്പോ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഡീസൽ 20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
എന്തായാലും കിട്ടും.
ഓ,
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ലീവ് ആയിക്കോട്ടെ.
ആ, 2014 മോഡല് GD
ആ, 14 GD ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
GD option വരുന്നത്.
ആ, GD leave ആണല്ലേ?
ആ, GD SP ഇല്ല.
SP അല്ലോ? ആ, GD മാത്രമേ ഉള്ളൂ.
പക്ഷെ അതിൻ്റെ ഇന്റീരിയൽ വൈറ്റ് കയറി വരാം.
ആ, dashboard ഒക്കെ അല്ലേ?
SP, ആ, SPക്ക് 2 എയർ ബാഗ് വരും. ഇതിന് 2 എയർ ബാഗ് ഇല്ലാന്നുള്ളൂ.
ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ,
ഓടിക്കണ എത്ര നാല്?
ഓടിക്കണത് നമ്പറായ വണ്ടിയാണ്. നമുക്കൊരു ഒന്നരന്റെ ലെവലിലാണ് ഇതിലുള്ളത്.
ആ,
അതേ പറയാൻ പറ്റുള്ളൂ. കട്ട സീറ്റും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആക്കാണ്ടത്.
ചെയ്താണല്ലോ അല്ലേ?
ആ, ഇന്ത്യയിൽ ഈ വൈറ്റ് ഡാഷ്ബോർഡാ വരിക.
ആ, വൈറ്റ് ആണല്ലേ എന്റെ. ഓക്കെ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഫൈനലായിട്ടൊരു 3,80,000 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
3,80,000 റുപ്യക്കല്ല
ചെറിയൊരു മാറ്റം നമുക്ക് വരുത്തി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വരുത്തി കൊടുക്കാം.
കൊടുക്കാം.
ആ, ഇത് 14 മോഡല്.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് ഇതുമാതിരി 3, 3.25 വരെ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ആ, ഒരു പത്തേം ആ ഉണ്ട്, ഇറക്കാം.
വെറും 10-40 റുപ്യ 50 റുപ്യക്ക് വണ്ടി ഇറക്കാം, ഇറക്കാറല്ലേ?
ആ, വണ്ടി ഇറക്കാം.
നല്ല മൈലേജില് ഡീസലിന് എന്താണ് കിട്ടാനല്ലേ?
ആ, ഓ, 20 ഗ്യാരണ്ടി അല്ലേ? ഓ,
ഓക്കെ, എന്നാ അടുത്താണല്ലോ അടിപൊളി ലിവനാണല്ലോ വീണ്ടും.
2015 മോഡലാണ്.
15 ലീവാണത്.
ആ, ഇത് GD ആണ് വരുന്നത്.
ഇത് ഓപ്ഷൻ ഏതാ?
2000 രൂപയ്ക്ക് വരുന്ന വണ്ടിയാണ്.
2000 രൂപ കയറും.
ആ, 2000 രൂപയ്ക്ക് വരുന്നത്.
ആ, GDSP അല്ലേ?
ആ, GDSP.
Okay, ഓടിക്കണ എത്ര
ഓടിക്കണത് ഒന്നര ലെവലിലാണ് അത് ഓടിക്കണം.
ഓടിക്കണ്ട്? കുറച്ച് കേരള വണ്ടിയാ, നമ്പറായ വണ്ടി, മലപ്പുറം വണ്ടിയാണല്ലേ?
ഒറിജിനൽ അല്ല, അത് നമ്പർ തരാം.
മലപ്പുറം നമ്പർ ആയതാണല്ലേ?
ആ, മലപ്പുറം നമ്പർ.
ഓടിക്കണ എത്ര പറയാൻ പറ്റുമോ?
ഓടിക്കണത് ഒന്നര ലെവലാണ്, അതേ ഏൽക്കാൻ പറ്റുള്ളൂ.
മീറ്റർ കാണാൻ പറയാൻ പറ്റുള്ളൂ അല്ലേ?
നമ്പറായ വണ്ടിക്ക് നമ്മൾ രണ്ട് ഗ്യാരണ്ടി എടുക്കുള്ളൂ.
ആ,
ടോട്ടൽ ലോസും ഇല്ല, ഫ്ലഡും ഇല്ല.
അതാ ഗ്യാരണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
അതേ നമ്പറായ വണ്ടിക്ക് ഏൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, കിലോമീറ്റർ എന്താ മീറ്റർ കാണാൻ പറയുള്ളൂ.
ആ, കിലോമീറ്റർ മീറ്ററാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളൊരു 4.45 കിട്ടിയ ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ചെയ്യിച്ചോ.
ലോൺ മാക്സിമം കയറൂലേ?
ആ, ലോൺ മാക്സിമം ഇതിന് ഒരു 3.5 പേര് വരെ നമുക്ക് ലോൺ കൊടുക്കാം. ആ, കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഒത്താണല്ലോ അടിപൊളി സെന്നസ്റ്റിലല്ലേ?
ആ ആ, ഓ, മലപ്പുറം വണ്ടി, കറക്റ്റ് വണ്ടി.
കോഫി കളർ ആണല്ലേ? KL 10 Malappuram വണ്ടിയാ? ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
മോഡൽ എത്രയാണ്? നാല്
ഇത് 2010 മോഡലാണ്.
10 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് മലപ്പുറം KL 10 നമ്പറായ വണ്ടി അല്ലേ?
ഓ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് 70,000 75,000 കിലോമീറ്ററിനുള്ളിലാണ്.
അത്ര ഓടിയിട്ടുള്ളൂ
അടിപൊളി മെക്കാനിക്ക്, ഒന്നും ചിന്തിക്കണ, വണ്ടി ഓടിയാൽ മാത്രം മതി.
മാത്രം മതി. LXI ആണല്ലേ?
രണ്ട് ചാവി, സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം ഉള്ള ഫുൾ ക്വാളിറ്റി വണ്ടി.
രണ്ട് ചാവി ഉണ്ടോ?
ആ,
ഷോറൂം നടക്കണ്ട അതേ ക്വാളിറ്റി കൊടുക്കാറല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്കൊരു ഫൈനലായിട്ട് 1.75 റുപ്യ കൊടുക്കാം.
1,75,000 റുപ്യക്ക് 10 മോഡലിന് സിംഗിൾ ഓണർഷിപ്പ് NS കൊടുക്കാം.
ക്വാളിറ്റി NS കൊടുക്കാം.
ഫുൾ ക്വാളിറ്റി അല്ലേ?
നല്ല ക്വാളിറ്റിയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓ, ധൈര്യമായിട്ട് വേണം കൊടുക്കാം.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും.
ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു 16 17 വരെ പ്രതീക്ഷിച്ചോളൂ.
എന്തായാലും മൈലേജ് കിട്ടും, പറഞ്ഞിട്ട് കൊടുക്കാം.
ആ, ഗ്യാരണ്ടി. ആ, കൊടുക്കാം.
അയ്യോ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.